സൗത്ത് ഓസ്ട്രേലിയയിലേക്ക് നേഴ്സിംഗ് ജോബ്, അതുപോലെ തന്നെ ഡോക്ടേഴ്സിന്, അതുപോലെ തന്നെ മെഡിക്കൽ പ്രൊഫഷണൽസിന്, അതുപോലെ തന്നെ അലൈഡ് ഹെൽത്ത് ആൾക്കാർക്ക് ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് അവർ നമ്മൾ അങ്ങോട്ട് ഫണ്ട് ചെയ്ത് ഓവർസീസ് നേഴ്സുമാരെ ക്വാളിഫിക്കേഷനെ ഇവിടുത്തെ ഓസ്ട്രേലിയ ന്യൂസിലൻഡിലോ അല്ലാത്ത ക്വാളിഫിക്കേഷന് അവർ സ്കിൽ അസസ്മെൻറ്റ് ചെയ്ത് ഇങ്ങോട്ട്, പ്രത്യേകിച്ച് സൗത്ത് ഓസ്ട്രേലിയയിൽ നിന്ന് അവർ ചെയ്ത്. ഇത് നല്ലൊരു അവസരമാണ്. അതിൻ്റെ ലിങ്ക്, അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ കമൻറ്റിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ റെസ്യൂമേയും ബയോഡേറ്റയും നിങ്ങളുടെ സ്കിൽസ് അസസ്മെൻറ്റ് എല്ലാ കാര്യങ്ങളൂടെ ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡിൽ അത് നല്ല രീതിയിലുള്ള റെസ്യൂമേയും കവർ ലെറ്റർ വേണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഓസ്ട്രേലിയൻ സ്റ്റാൻഡേർഡിലല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു സിസ്റ്റത്തിലേക്കാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെ അവരത് പരിഗണിക്കത്തില്ല. ആ സിസ്റ്റം ഇതിലേക്ക് നമ്മളിത് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ട്, 2026 ഫെബ്രുവരി വരെ ഇതിന് സമയ കാലാവധിയുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ റീലൊക്കേഷൻ അലവൻസ് ഇവർ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്തിനൊക്കെ ആണെങ്കിൽ ഒരു $15,000 വരെ കൊടുക്കുന്നുണ്ട് ഇവിടുന്ന് ഇന്റർസ്റ്റേറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഓവർസീസ് നേഴ്സിന്. അതുപോലെ തന്നെ ഈ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എത്ര രൂപ കോസ്റ്റ്, എയർ ഫെയർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പം എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നതായിരിക്കും. കുറേയധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് അപ്ലൈ ചെയ്യുക. കുറേ കാലാവധി സമയങ്ങളുണ്ട്. പിന്നെ സോഷ്യൽ വർക്കേഴ്സിനും അതുപോലെ തന്നെ സോണോഗ്രാഫേഴ്സിനും ആണെന്ന് തോന്നുന്നു, അവർക്കൊക്കെ അവരുടെ ഒരു അസോസിയേഷൻ ഉണ്ട്. ആ അസോസിയേഷൻ അവർ അസസ് ചെയ്തിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. പിന്നെ നേഴ്സിംഗ് ക്വാളിഫിക്കേഷൻ ആപ്രയാണ് ഇത് അസസ്മെൻറ്റ് ചെയ്യുന്നത്. അവർ അസസ് ചെയ്തിട്ട് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ ഇവർ ആ പാത്വേയിൽ കൂടി നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം ധാരാളം വേക്കൻസികളുണ്ട്. മടിച്ച് നിൽക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്യുക. ആദ്യം അപ്ലൈ ചെയ്യുന്നവർക്കായിരിക്കും ഇത് കൂടുതൽ ചാൻസ് വരിക. അപ്പം റെസ്യൂമേ, നല്ല റെസ്യൂമേയും കവർ ലെറ്ററുമായിട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തോളുക. ഓസ്ട്രേലിയയിലെ അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ പുതിയ വാർത്തകൾക്കും സത്യമായിട്ടുള്ള വാർത്തകൾക്കും നമ്മുടെ പേജ് ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാനും മറക്കുകയും വേണ്ട കേട്ടോ. അപ്പം thank you. Details എൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട്. Thank you, bye.